ഉം.
എന്നാ കയറിക്കോളി. അപ്പം അതാ കരയാണ് കരയാണ് വിഷമം കൊണ്ട്. നിങ്ങളും കരയുന്ന? എല്ലാവരും കരയാണ് ഗെയ്സ്. അപ്പം അതവിടെ ഒരു സ്ഥലത്ത്, ഉമ്മ ഇതവിടെ ഒരു സ്ഥലത്ത്, എല്ലാവരെയും വിട്ടു പിരിഞ്ഞു പോകുന്ന പക്ഷെ ഇനിയിപ്പോൾ വരാമല്ലോ ഇങ്ങോട്ട്, എപ്പോഴെങ്കിലും വരാമല്ലോ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് അർദ്ധരാത്രി പതിനൊന്നര പന്ത്രണ്ട് മണി സമയത്താണ് ഗൈസ്. അപ്പോൾ ഈ നേരത്ത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങോട്ടാണ് പോണേ?
കൊല്ലം.
കൊല്ലം.
ബാക്ക് ടു കൊല്ലം. അതായത് വന്നിട്ടിപ്പോൾ എത്ര ദിവസമായി?
ഒരാഴ്ച.
ഒരാഴ്ചയായി.
ഏതാണ്ട് ഒരാഴ്ച ആയില്ലേ ഇറങ്ങി.
ക- കഴിഞ്ഞ വെള്ളിയാഴ്ച വീട്ടിൽ നിന്ന് ഇറങ്ങി. ഏ.
അപ്പോൾ
ഈ വെള്ളി- ഈ വെള്ളിയാഴ്ച
ഒരാഴ്ച.
നാളെ അപ്പോൾ വെള്ളിയാ ആ ഈ വെള്ളിയാഴ്ച.
രാവിലെ വീട്ടിൽ എത്തും. വീട്ടിലെത്തും.
ഓക്കെ ഓക്കെ.
ഉം.
ഏകദേശം ഒരാഴ്ചത്തേക്ക് ശേഷം ഗെയ്സ് വാപ്പ ഇമ്മയതാ തിരിച്ച് നാട്ടിലോട്ട് കൊല്ലത്തോട്ട് പോവുകയാണ്. അപ്പോൾ വന്ന കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് മംഗളമായിട്ട് കഴിഞ്ഞല്ലേ?
അൽഹംദുലില്ലാ, എല്ലാം റാഹത്തായി.
അൽഹംദുലില്ലാ, വന്നത് ഒക്കെ റാഹത്തായി, കുടിയിരിക്കല് കാര്യങ്ങളൊക്കെ മംഗളമായിട്ട് റാഹത്തായിട്ട് കഴിഞ്ഞു. അതിനുശേഷം ദേ ഉമ്മായും ഉപ്പായും പോവാണ്. അപ്പോൾ എങ്ങനെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിലല്ല, ബസ്സിനല്ലേ പോകുന്നത്?
ബസ്സിന്.
ബസ് ബുക്ക് ചെയ്ത്.
ബസ്സിനാണ്. ആ ട്രെയിന് ടിക്കറ്റ് ഇല്ല ഗെയ്സ്.
ട്രെയിന് ടിക്കറ്റ് ഇല്ല.
ട്രെയിന് ടിക്കറ്റിൻ്റെ കഥ നിങ്ങൾക്ക് അറിയാമല്ലോ. ടിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച മുന്നെങ്കിലും ബുക്ക് ചെയ്യണം. അപ്പോൾ ബസ്സിന് ടിക്കറ്റ് എടുത്തിട്ടാണ് പോണത്.
ബസ്സിന് ഭാഗ്യം കൊണ്ട് കിട്ടി.
കിട്ടി, ഇന്നത്തേക്ക് കിട്ടി.
ആ ബസ്സിന് പോകാൻ ബസ്സിന് തന്നെ ടിക്കറ്റ് ഉണ്ടാവും. അതായത് സാധാരണ ഞാൻ പോണതായാലും ഇവരൊക്കെ പോണത് സെയിം ബസ്സാണ്. രാത്രി പതിനൊന്നരയ്ക്ക് ഇവിടെ നിന്ന് കയറിയാൽ പുലർച്ചെ അഞ്ചേകാലിന് എത്തുന്ന ബസ്സാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ബസ് നല്ല ലേറ്റാണ്. പൊതുവേ ആ ബസ് ഇടയ്ക്കിടയ്ക്ക് ലേറ്റായിട്ടാണ് പറയുന്നത്. കാരണം ഊട്ടി എന്ന് പറയുന്നതായോണ്ടേ
ഇപ്പൊ പതിനൊന്നരക്ക്
ഉം.
ആ
കേറാറുള്ളയാണല്ലേ?
ഉം.
ഗൂഡല്ലൂര് ഒക്കെ ചുരമൊക്കെ താണ്ടി വരണല്ലേ.
ഉം.
അപ്പോൾ പതിനൊന്നരയ്ക്ക് നമ്മൾ കയറാനുള്ളതാണ്. സമയം ഇപ്പോൾ പതിനൊന്നേ മുക്കാൽ പതിനൊന്നര ആയിട്ടുണ്ടല്ലേ.
ഉം. ഉം.
പതിനൊന്നരയായി.
അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോണതേ ഉള്ളൂ.
പതിനൊന്നരക്ക്.
അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഇപ്പോൾ നിലമ്പൂർ എത്തിയിട്ടുള്ളതാണ് പറഞ്ഞത്. നിലമ്പൂർ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇനിയുണ്ട് പെരിന്തൽമണ്ണ, പട്ടാമ്പിയൊക്കെ. എന്താ ചക്കരെ?
അല്ല, ഒരാൾ ഇവിടെ ഇരുന്നിട്ട് വിസിലടി.
ഏ അമ്മ വിസിലടിക്കേ.
എല്ലാരിക്കും വയ്യ.
ഉമ്മാക്ക് ശ്വാസം മുട്ടാണ് കേസ്. അപ്പോൾ എനിക്കും വയ്യ. അപ്പോൾ പനി എനിക്കിപ്പോൾ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും പനി ഉണ്ട്, ചെറിയ വ്യത്യാസമുണ്ട്.
ഉമ്മാക്കും വയ്യ.
ഉമ്മാക്കും വയ്യല്ലേ?
ഉം.
ഉമ്മാക്കും ജലദോഷമായി. അപ്പോൾ എല്ലാവർക്കും ഓരോ സൈഡിൽ നിന്ന്.
ജലദോഷവും പനിയൊക്കെ ഉണ്ട്.
എന്താ അമ്മ വിസിൽ പോയോ തൊണ്ടയിൽ? സിനിമയിൽ ജഗതിൻ്റെ തൊള്ളയിൽ മറ്റേ മീൻ പോയേരി.
ഈ ഈ
ശ്വാസം കിട്ടില്ല, മൂക്കടഞ്ഞിട്ടേ.
ഏ ആവി പിടിച്ചില്ലേ?
മൂക്കടഞ്ഞിരിക്കണേ.
ആയ കുടിച്ചു.
ആവി പിടിച്ചതിന് ശേഷമാണ് ആ കുഴപ്പമൊന്നല്ലേ?
പിടിച്ചോ?
ആ, അതുവരെ ഇതുവിടെ ഉണ്ടായിരുന്നു.
ഏ അപ്പോൾ ആർക്കും വയ്യ. അപ്പോൾ എനിക്കും വയ്യ.
പക്ഷെ ഇൻഹേലർ ഉണ്ടെങ്കിൽ തുണി വെച്ചിട്ട് മൂക്കിൽ വലിച്ചാ ഇത്തിരി എളുപ്പമായിരിക്കും.
ഇൻഹേലറാ?
ഇൻഹേലർ
ഇൻഹേലറൊന്നും ഇപ്പോഴത്തെ നിൽക്കൂലമ്മ. ഇൻഹേലറൊക്കെ ഒരു പത്ത് വർഷം മുമ്പായിരുന്നു. ഇപ്പോഴത്തെ അസുഖത്തിന് ഇൻഹേലറൊന്നും നിൽക്കൂല.
മുമ്പൊക്കെ നമ്മൾ ഉപയോഗിക്കും. ഇപ്പൊ പിന്നെ അതൊന്നും
ആ ഓക്കെ. അപ്പോൾ നിങ്ങളൊരു പാരസെറ്റമോൾ ഗുളിക കഴിച്ചോളി.
കഴിച്ച് കഴിച്ച് കഞ്ഞിയും
കഴിച്ചു.
കഴിച്ചു.
കുടിച്ച്.
ആ അപ്പോൾ കഞ്ഞിയും കുടിച്ചു. അപ്പോൾ ഫുഡ് കഴിച്ചില്ലേ?
കഴിച്ചു, ഫുഡ് കഴിച്ചു.
കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകാൻ ഇറങ്ങുന്നത്.
അപ്പയൊക്കെ ബിരിയാണി കഴിച്ച്.
കഴിച്ചു. അപ്പോൾ ബസ് ഏകദേശം ഒരു പന്ത്രണ്ടര മണിയൊക്കെ ആവും എത്താൻ.
ആ.
പിന്നെ നിങ്ങൾ ചിലപ്പോൾ ബസ് അവിടെ നിന്ന് ഓടിക്കയറും. പിന്നെ തിരക്കാണല്ലോ.
ഉം.
പിന്നെ തൃശ്ശൂർ, പിന്നെ ഇങ്ങനെ
ഉം.
ആറു മണിയൊക്കെ ആകുമ്പോ നിലമേ എത്തും.
പെരുമ്പാവൂർ, കോട്ടയം. ആ ഏകദേശം ആറ് മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ നാടായ നിലമേലെത്തും.
ആ.
അവിടെ നിന്നപ്പോൾ എങ്ങനെയാണ് പോകുന്നത്? രാവിലെ ബസ് ഉണ്ടാവൂലേ?
ബസ്സിന് ബസ്സുണ്ട്.
അവിടുന്ന് ബസ്സുണ്ട്.
ബസ്
നമ്മള് ഏഴ് മണി ആറാകുമ്പോ വീടെത്തും.
ഉം.
വീടെത്തും അല്ലേ? അപ്പോൾ ഉമ്മായിപ്പയാണ് പോകുന്നത്. അപ്പോൾ ഏതായാലും ബാഗ് എവിടെ?
ചക്കര വരുന്നില്ല,
ഞാൻ അകത്തുണ്ട്.
ആ ബാഗ് ഉള്ളിലുണ്ട് കേട്ടോ. ചക്കര വരുന്നില്ല അല്ലേ?
തന്നെ ചക്കര വരുന്നില്ല.
ഒരുപാട് ഒരുപാട് കമൻറ്റ് ബോക്സിൽ ഒരുപാട് ആൾക്കാർക്ക് ഉമ്മായി ഉപ്പായി നിൽക്കുന്നതിന് പ്രശ്നമുള്ളവരുണ്ട്, ഞാനും ചക്കരയും നിൽക്കുന്നതിന് പ്രശ്നക്കാരുണ്ട്.
ഹോസ്പിറ്റലിലൊക്കെ നിജാസ് നിൽക്കുന്നതിന് പ്രശ്നമുണ്ട്.
ഉമ്മ നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഇത്?
കേക്കുണ്ട്.
ആൾക്കാർ പറയുന്നുണ്ടേ നിജാസിൻ്റെ ഉമ്മാക്കും ഉമ്മാക്കും പൊയ്ക്കൂടെ, പിന്നെ എന്തിനാ അവിടെ നിൽക്കണത്, ചക്കരക്ക് ഉം മതിയെന്ന്.
ഉമ്മ പറയുന്നത് എന്താ അറിയോ? ചക്കരയുടെ അമ്മ ഇനി നിന്നിട്ട് പതുക്കെ പോവാന്ന്.
കാരണം അത്രേ ഉള്ളൂ. കാരണം നമുക്ക് നമ്മുടേതായ തീരുമാനമുണ്ട്,
നാട്ടുകാരെന്തോ പറഞ്ഞോട്ടെ, ഇനി നമുക്കെന്താ?
ആൾക്കാർക്ക് എന്തൊരു പറഞ്ഞൂടാ,
അത്രേ ഉള്ളൂ.
പക്ഷെ നമുക്ക് നിൽക്കാൻ പറ്റില്ല കല്യാണം.
അല്ലെങ്കിൽ നമ്മൾ നിൽക്കും, ചിലപ്പോൾ ഒരു മാസം നിൽക്കും, നമ്മൾ ഒരു വർഷമൊക്കെ നിൽക്കും, അത്രേ ഉള്ളൂ.
ഉം നിൽക്കും. പക്ഷേ കല്യാണം
ആ
അതെപ്പോ പോണ എപ്പോ പോണ്ടാന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്.
കുടു
അത്രേ ഉള്ളൂ. അവനവൻ്റെ പേഴ്സണൽ കാര്യങ്ങളല്ലേ.
ഞായറാഴ്ച ഞായറാഴ്ച കല്യാണം, പിന്നെ അടുത്ത ഞായറാഴ്ച കുടുംബത്തിൽ രണ്ട് കല്യാണം, അതിനൊക്കെ പോണ്ടേ.
അതെ, കല്യാണങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇവർ പോകുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഇല്ലെങ്കിൽ നമ്മളൊരു ഒരു മാസം നിൽക്കാന്നൊക്കെയുള്ള തീരുമാനത്തിലായിരുന്നു.
അതുകൊണ്ടാണ് പോണത്. ഇല്ലെങ്കിൽ വീണ്ടും നിന്നേനെ,
അല്ല, തമാശയല്ല
അതന്നെ.
ഇല്ലെങ്കിൽ വീണ്ടും നിന്നേനെ.
ആ
അതെ
അല്ലേ? കാരണം ആൾക്കാർ പറയുന്നുണ്ട് നിജാസിനും ചക്കരയ്ക്കും പൊയ്ക്കൂടെ. കാരണം നിജാസും ചക്കരയും നിൽക്കുന്നത് എന്താണെന്ന് നമുക്കറിയാം.
ഇനിയിപ്പം ഇനി ഉമ്മ അങ്ങോട്ട് വരും, ഉമ്മാക്ക് ഇഷ്ടപ്പെടുന്ന ദിവസം വരെ അവിടെ നിൽക്കും.
അല്ല, ഇവരങ്ങോട്ട് വരുമ്പോഴും അങ്ങനെ തന്നെയാണ് ആൾക്കാർ പറയുന്നത്. അഞ്ചു ദിവസം നിൽക്കുമ്പോൾ ചോദിക്കും, അല്ല ഉമ്മ അവിടെ വന്ന് നിന്നാലും ആൾക്കാർ ഇങ്ങനെ തന്നെ ചോദിക്കും, എന്താണ് ഉമ്മാക്ക് തിരിച്ച്
അല്ല, നമുക്ക് രണ്ട് വീട്ടുകാർക്ക് എത്ര ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും അത് ബുദ്ധിമുട്ടില്ല. അത്
അതെന്തേലും പറയണ്ടേ, ബാഡ് കമന്റ്
പോയിക്കൂടെ എന്ന്.
അത് നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ.
പറയാൻ വേണ്ടി.
അല്ല, നമുക്കിപ്പോൾ ആയിരം കുടത്തിന്റെ വായ മൂടാൻ പറ്റും, ഒരു മനുഷ്യന്റെ വായ മൂടാൻ പറ്റൂല.
ഒരു മനുഷ്യന്റെ
പിന്നെ എല്ലില്ലാത്ത അവയവമാണ് നാവ്, എങ്ങനെയും തിരിയും. അതുകൊണ്ട് നമ്മളത് കണ്ട് തുള്ളിയിട്ട് കാര്യമല്ല ഗൈസ്.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത് എല്ലാവരും ഇല്ല കേട്ടോ, തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിൽ
നമ്മളതിന് പ്രതികരിക്കണ്ട അല്ലേ? നമ്മളതിന് പ്രതികരിക്കാതിരുന്നാ മതി, പറയുന്നവര് പറഞ്ഞോട്ടെ.
അത് ഒരു ശതമാനം ആൾക്കാർ പറയും.
പറയും. അപ്പോൾ പറയാനുള്ളവർക്ക് ഇനിയും പറയാം, ഇനിയും ഇഷ്ടം പോലെ പറയാം,
പക്ഷെ നിൽക്കുന്ന നമുക്കും ബുദ്ധിമുട്ടില്ല, ഇവിടെയുള്ള വീട്ടുകാർക്കും ബുദ്ധിമുട്ടില്ല.
ഒരു ഉമ്മ വാപ്പ മക്കള് പോലും പല അഭിപ്രായക്കാരാണ്.
ബുദ്ധിമുട്ടില്ല.
അതെ.
പിന്നെയാണ് ആ കമന്റ് ബോക്സില്
ഇപ്പോൾ ഒരാൾ ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ ഒരാൾ പറഞ്ഞില്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ നമുക്ക് മനസ്സിലാവുമല്ലോ. ഇവിടെ അങ്ങനെ യാതൊരു പ്രശ്നമില്ല.
ഇപ്പൊ നൗഫലും പറഞ്ഞ അതാണ്, നിങ്ങളിപ്പോ ടിക്കറ്റ് ഒന്നും എടുക്കണ്ടായിരുന്നു നമ്മള്.
അല്ല, അത് വേറെ പ്രശ്നമുണ്ട്. നമ്മൾ ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മളൊരു പത്ത് മിനിറ്റ് വീഡിയോ കാണുമ്പോൾ ആൾക്കാരെ നമ്മൾ അതിൽ നിന്നാണ് വിലയിരുത്തുന്നത്. അപ്പോൾ അതിന് അങ്ങനെ വരുന്ന പ്രശ്നങ്ങളാണ്.
പിന്നെ സിനുവിനെ കാണുന്നില്ല, അവക്ക് വയ്യാത്തതല്ലേ, അതൊക്കെയല്ലേ അറിയാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ അതാണ് ഓരോരുത്തർക്കും ഇവരറിയേണ്ടുള്ള ഒരു കാര്യമുണ്ട്.
കുഞ്ഞിന് വയ്യ,
നമ്മൾ പത്ത് മിനിറ്റ്
ഇപ്പൊ കാണുന്നില്ല, അവള് മരുന്ന് കഴിച്ചിട്ട് കിടക്കുകയാണ്.
നമ്മളീ പത്ത് മിനിറ്റ് വീഡിയോ അല്ല ശരിക്കും അവരവരുടെ സ്റ്റോറി അല്ലെങ്കിൽ ലൈഫ് എന്ന് പറയുന്നത്. അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതറിയാതെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നവർ ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മൾ ഇരു കരങ്ങളും നീട്ടി സ്വീകരിച്ചിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടേതായ വഴിക്ക് പോകാം. അപ്പോൾ ഏതായാലും ആരൊക്കെ ഇനി ഇവരാക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും അളിയനാവും പോകുന്നല്ലേ, അല്ലേ?
അതെ അതെ.
ആ, അപ്പോൾ അളിയ അളിയ അവിടെ ഉറങ്ങുന്നുണ്ട്.
അറിയാനും ഉറങ്ങി, എല്ലാരും വയ്യായികയില്.
കാരണം ഇതിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ആ ഉറക്കമൊന്നും അളിയൻ ഇതുവരെ റെഡി ആയിട്ടില്ല. പിന്നെ വയ്യായികയുണ്ട് കേട്ടോ, ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉമ്മ വരുന്നുണ്ടോ പോകാൻ ഇവരാക്കാൻ? പോരേ,
ഞാൻ രാത്രിത്തെ ഒരു പരിപാടിക്കുമില്ല.
ഉമ്മാക്ക്
മരുമക്കളാക്കാനല്ലേ പോയിട്ടുള്ളൂ.
ഇജാസിനൊരു കൂട്ട്.
ഉമ്മാക്ക് വയ്യാത്തല്ലേ?
അല്ല, മരു മരുമക്കളാക്കാനല്ലേ പോയിട്ടുള്ളൂ, മരുമക്കളാക്കാനല്ലേ പോയിട്ടുള്ളൂ.
എങ്കിൽ നൗഫലിനെ ഉണർത്തണ്ട, ഉറങ്ങട്ടെ.
അത് വേണ്ട.
മരുമക്കളുടെ ഉപ്പാനെ ഉമ്മാനെ അമ്മായിയപ്പനെ അമ്മായിയമ്മനെ ആക്കാൻ പറ്റില്ലല്ലോ.
അത് ഞാൻ പിന്നെ ഒരു സമയക്കൊണ്ട് പകല് പോകുമ്പോ വരാം, രാത്രിക്കല്ല.
ഏ പിന്നെ ദിവസം രാത്രി പറ്റൂല അല്ലേ?
ഉമ്മ ഉമ്മാക്ക് വയ്യ വയ്യ
പകലോട്ട് നമുക്ക് പോവാൻ പറ്റത്തൂല്ല,
ഏ
വയ്യാത്തല്ലേ?
ഭയങ്കര തിരക്കാണ്.
അല്ല, ഞാൻ ഞാൻ വെറുതെ അറിഞ്ഞതാണ്.
ആ
അല്ല, വയ്യാത്തമ്മ രാത്രി കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ,
പിന്നെ ആര്
ഏ പിന്നെ
തണുപ്പും മഞ്ഞും അല്ലേ. കാരണം നമുക്കറിയാം തണുപ്പത്തും മഞ്ഞത്തും നമുക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പോൾ ശ്വാസം മുട്ടൊക്കെ ഉള്ള ആൾക്ക് ചക്കരയ്ക്ക് നിർഭാഗ്യവശാൽ
ചക്കരയ്ക്കും വരാൻ പറ്റത്തില്ല.
അതല്ല, ഞാൻ സോഫിയെ
വരാൻ പറ്റത്തില്ല.
ഞാൻ വരണ്ട് വരാം.
കൊണ്ടാക്കാൻ അവർ പോയല്ലേ?
ഓന്നെ നീച്ചാ മതി.
ആ
തന്നെ
പിന്നെ
സോഫിയെ കൊണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു.
റോഡ് നല്ലത് തന്നെ മക്കളെ,
റോഡ് പട്ടാമ്പി റോഡ് ഇവിടെ ഒന്നും കുഴപ്പമില്ലാത്ത റോഡാണ്.
ആ
കുഴപ്പമില്ലല്ലേ? ചക്കര വരുന്നാ?
കുഴപ്പമില്ലാത്ത റോഡാണ്.
വരൂല.
വരുന്നുണ്ടോ?
അല്ലാതെ പോ നീച്ചിട്ട് എങ്ങനെ?
ഓനൊക്കെ നീച്ചു, ഇജ്ജൊന്നും പോണ്ട. ഞാൻ
ഇജ്ജ് ഒരു
ആ
പറഞ്ഞ
പണി വരണ്ട, യാത്ര ഉണ്ടാക്കരേ, നീ ഇരുന്നോ,
വേണ്ട, രാത്രി വേണ്ട,
വേണ്ട.
കുഴപ്പമില്ല. രാത്രിയല്ലേ,
വേണ്ട, നൗഫൽ വരും.
ചക്കര വരും, സൗണ്ട് വരും.
ഒന്നാമത്തെ കാര്യം രാത്രിയാണ്. പിന്നെ
അല്ല, നൗഫൽ വരുന്നു, അതുകൊണ്ടാണ്.
പിന്നെ ഓന് ഉറക്കത്തില്.
അല്ല അളിയൻ വരും, കുഴപ്പമില്ല.
ആ
ഓനൊക്കെ നീച്ചു.
ഇനി പ്രശ്നമില്ല, ഞാൻ വന്നോളാം, ഞാൻ ഒറ്റയ്ക്ക് വന്നോളാം, കുഴപ്പമില്ല, അതിൽ
ഊഞ്ഞാലി കിടന്ന് ഉറങ്ങണം.
ഉം, അത് വേണ്ട.
പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ ഏതായാലും ഇറങ്ങണം നമുക്ക്, എന്നാലും ഇറങ്ങല്ലേ?
എല്ലാരും ക്ഷീണം കൊണ്ട്
ഓ, ഇനിയിപ്പോൾ ഇറങ്ങാം നമുക്ക്.
അപ്പോൾ ഏതായാലും നമുക്ക് ഇറങ്ങാം, അങ്ങോട്ട് നിൽക്കാം. ബസ് ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല, എങ്ങാനും നേരത്തെ വന്നാൽ എന്ത് ചെയ്യും?
അതെ
വന്നാൽ പെട്ടു.
കുറച്ച് ലേറ്റായാൽ കുഴപ്പമില്ല, നേരത്തെ വന്നാൽ എന്ത് ചെയ്യില്ലേ?
അതെ
ഓക്കെ.
നമ്മക്ക് പോയി പത്ത് മിനിറ്റ് മുന്നേ നിന്നാലും പ്രശ്നം.
അപ്പോൾ ഉമ്മാക്ക് ഇത്രയും ദിവസം പിന്നെ വർത്തമാനം പറയാനും
കുഴപ്പമില്ല.
ആൾക്കാരുണ്ടാവും.
കൂട്ടിനൊക്കെ
അതാണ് നേരത്തെ
ഇനിയിപ്പോ ഞാൻ എന്നെ പറയണേ, ഇനിയിപ്പോ നിങ്ങളും പോയ ഇവിടെ ആരും ഇല്ല.
ആൾക്കാരുണ്ടായിരുന്നു. എന്തേ?
ആരുമില്ല, നമ്മളൊറ്റയ്ക്കായെന്ന്.
അതെ, അല്ല
ഇനിയിപ്പോ നാളെ സിനുവിന്റെ ഒപ്പം പോവുക, അവളും പോവുകയാണ്.
അതെ,
ആ
ഇനി നമ്മള് മൂന്നാളും ഒറ്റക്ക് ഉണ്ടാവും.
ആ ഒറ്റക്കന്നെ ഉണ്ടാവുള്ളൂ.
നമ്മ നേരത്തെ അതാണ് പറയണ, നിങ്ങള്
ആ ഉമ്മ
അപ്പോൾ മെല്ലെ വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് വരും, പോകുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ മെല്ലെ മെല്ലെ കൊഴിഞ്ഞു കൊഴിഞ്ഞു
രണ്ടു ദിവസം കഴിഞ്ഞ് പോയാ പോരെ,
അല്ല, ഉമ്മ
പോവും.
ഒറ്റയ്ക്കായി
ഉമ്മാക്ക് കൂട്ടി ചക്കരയുണ്ട്,
ഇജാസുണ്ട്.
അപ്പോൾ ആ
ഗ്യാസുണ്ട്.
ചക്കരന്റെ കൂടെ ഇച്ചുണ്ട്.
അല്ല, വന്ന് ആദ്യം സൗഫി കുട്ടികളും പോയി, പിന്നെ അത് ഇവർ പോയി, ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ പോവും.
നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താണെന്ന് നോക്കി നോക്കിയിട്ട് അതിന്റെ പരുവം പോലെ ഡോക്ടർ
അപ്പോൾ നമ്മൾ ഇൻഷാ അള്ളാ
ഡോക്ടർ
എന്താണോ പറയണത്,
പറയുന്നത്
പറയാം.
യാത്ര ചെയ്യാൻ പറ്റും എന്ന് പറയണമെങ്കിൽ ട്രെയിൻ ടിക്കറ്റ് എടുത്ത് പോരി.
വരുമ്പോൾ ചക്കര ഉമ്മയും കൂട്ടിക്കോ.
അതന്നെ, ഉമ്മ വരും.
അല്ലാന്നുണ്ടെങ്കിൽ
ഓക്കെ, അതേതായാലും നമുക്ക് ഡോക്ടറോട് ചോദിച്ചിട്ടേ
വരി, വരുമ്പോ ഉമ്മയും കൂടെ വരി, കുറേ ദിവസം അവിടെ നിൽക്കുക.
അതെ. ഓ, അങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ.
അതെ അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ചെയ്യാം, നമുക്കിറങ്ങാം അല്ലേ?
അപ്പം എന്നാ നമുക്ക് ഇറങ്ങാം. ഓക്കെ.
ഓക്കെ ഗൈസ്, അങ്ങനെ ദാ പോവാൻ ഇറങ്ങിയിട്ടുണ്ട്. ബാഗ് എടുത്ത് എന്നാ നടക്കല്ലേ നമുക്ക്?
ഓ
ഓക്കെ, അപ്പോൾ പിന്നെ പറഞ്ഞിട്ടിറങ്ങി.
ഓ, അപ്പം ശരി.
ശരി, ഇപ്പൊ എല്ലാരും പോയിട്ട് വിളിച്ച്.
എന്താ പോയിട്ട് വിളിക്കാം.
അസ്സലാമു അലൈക്കും.
ഓ ഓ,
അപ്പൊ ഞാനിനി രണ്ടീസം കഴിഞ്ഞിട്ടേ വരൂ.
അപ്പം അസ്സലാമു അലൈക്കും.
എന്തൊക്കെ മനസ്സിലാ?
അങ്ങനെ പറ്റിട്ടെ. ഓ
എന്നാ പോയട്ടുമ്മ ഞങ്ങള്.
വണ്ടി അവിടെ നിർത്തുമ്പോ ചായയോ ഇതൊക്കെ
ഓ,
ഉം. എന്നാ പോയി വരാം.
ഇവിടെ ഇരുന്നാലും ഭ്രാന്താവും.
നടക്കി.
ഇതല്ലേ?
അപ്പോൾ ശരി, എന്നാ ഞങ്ങളാക്കി വരാം. അസ്സലാമു അലൈക്കും.
ശരി.
പോയിട്ട് വരാം.
നിങ്ങൾ കടന്നോളി എന്നാല്.
ആ, ഞങ്ങള് കിടക്കന്നെ.
ഉം, കിടക്കി.
അത് അടച്ചിട്ട് കിടന്നു.
എന്നാ പോവാം നമുക്ക്.
ഓ.
ഉം, എന്നാ ശരി, പോവാം.
ഉം.
ഉം, എന്നാ ഇനി കയറിക്കോളി. അപ്പൊ അതാ കരയാണ് കരയാണ് വിഷമം കൊണ്ട്. എന്നാ കയറിക്കോളി. ബാക്കിൽ വെച്ചോ.
ഓ.
മറ്റേ ബാഗ് വെച്ചാക്കളെ, ഒന്ന് വെച്ചാ
ഏത്? ആ അത് വെച്ചോ, അത് വെച്ച്. നിങ്ങളും കരയുന്ന? എല്ലാവരും കരയാണ് ഗെയ്സ്. അപ്പം അതവിടെ ഒരു സ്ഥലത്ത്, ഉമ്മ ഇതവിടെ ഒരു സ്ഥലത്ത്, എല്ലാവരെയും വിട്ടു പൊരിഞ്ഞു പോകുന്ന. പക്ഷെ ഇനിയിപ്പോൾ വരാമല്ലോ ഇങ്ങോട്ട്, എപ്പോഴെങ്കിലും വരാമല്ലോ.
സീറ്റിരിക്കണ മക്കളെ.
ഏതാണ്? ആ ഇവിടെ കുട്ടിയുടെ സീറ്റ് ഉണ്ടല്ലേ. ഒരു കാര്യം ചെയ്യാം, അത് ഞാനേ ബാഗ് എടുത്ത് വെച്ചുതരാം.
ഏ?
ഓക്കെ ഗൈസ്, അപ്പോൾ പന്ത്രണ്ടേ കാലായിട്ടുണ്ട് സമയം. അപ്പോൾ നമ്മളിവിടെ പട്ടാമ്പി ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബസ് ഇതുവരെ എത്തിയിട്ടില്ല. ബസ് വിളിച്ചപ്പോൾ പെരിന്തൽമണ്ണ എത്തിയെന്നാണ് പറഞ്ഞത്. എങ്ങനെയായാലും അരമണിക്കൂർ ഇനി എടുക്കും. ഏതാണ്ട് പന്ത്രണ്ടേ മുക്കാൽ പന്ത്രണ്ട് നാൽപ്പതൊക്കെ ആകുമെന്ന് തോന്നുന്നു. അപ്പോൾ ഉമ്മ അതാ ഇവിടെ ഉണ്ട്. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അളിയതാ അവിടെ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അളിയ ഉറങ്ങിക്കോട്ടെ വിചാരിച്ചിട്ട് അളിയ സൈഡിൽ തന്നെയുണ്ട്, ഞാൻ തന്നെയാണ് വണ്ടി എടുത്തത്. ഓക്കെ, അപ്പോൾ എനിക്കും പനീൻ്റെത് കുറവൊന്നുമില്ല. ഇനിയിപ്പോൾ പോയിട്ട് വേണം നല്ലപോലെ ഒന്ന് ഉറങ്ങാൻ. ഗുളിയൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഇവരെ യാത്ര ആക്കിയിട്ട് വേണം ഇനി നേരെ വീട്ടിലോട്ട് പോകാൻ. ഓക്കെ, അപ്പോൾ ഇനി ഏതായാലും ഇവരെ യാത്ര ആക്കിയിട്ട് പോവാം.
ഇത് തന്നെ ബസ് ഊട്ടിയിൽ നിന്ന് വരുന്ന.
ബസ് ഇതാണ്, ബസ് ഇതാണ് ഊട്ടിയിൽ നിന്ന് വരുന്ന. ഓക്കെ, അങ്ങനെ അതേ ബസ് എത്തിയിട്ടുണ്ട്.
ഞങ്ങളെ.
ആ എന്നാ പിന്നെ പോയിട്ട് വരേ, കയറിക്കോളി കയറിക്കോളിയോ. ശരി, ആ ശരി ചേട്ടാ.
വീട്ടിലെത്തിയിട്ട് വിളിക്കും, വീട്ടിലെത്തിയിട്ട് വിളിക്കും.
ആ വിളിക്കാം വിളിക്കാം, അവിടെ എത്തിയിട്ട് വിളിക്കാം കേട്ടോ. ശരി ചേട്ടാ. ഓക്കെ, അങ്ങനെ ബസ് വന്നു, അവർ പോയിട്ടുണ്ട്. സമയം ഏതാണ്ട് പന്ത്രണ്ടര മണി കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അളിയൻ വണ്ടിയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പോഴും നല്ല ഉറക്കത്തിലാണ്, ഉറങ്ങിക്കോട്ടെ. അങ്ങനെ അവരേതായാലും പുലർച്ചെ ഒരു അഞ്ചര ആറ് മണി സമയമൊക്കെ ആകുമ്പോൾ അവരെത്തും. ആ ഏതാണ്ട് പന്ത്രണ്ട് നാൽപ്പതായിട്ടുണ്ട് സമയം. അപ്പോൾ ഏതായാലും ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. ഓക്കെ, വീഡിയോ എത്ര ഉള്ളൂ. ഇൻഷാ അല്ലാ, ബൈ ബൈ.